Hello friends, welcome back A&P Boutique. ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത് 499 മുതൽ 699 വരെയുള്ള കുറേ പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ കോട്ടൺ കുർത്തീസ് കാണിക്കുന്നുണ്ട്. ക്വാളിറ്റി വിത്ത് ലൈനിങ്ങോടുകൂടിയ കുറച്ച് പ്രൊഡക്ട്സ് കാണിക്കുന്നുണ്ട്. കോട്ടൺ കുർത്തീസ്, അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് പാർട്ടി വെയർ ഒക്കെ കാണിക്കാം കേട്ടോ. അപ്പം 499 to 699 free shipping ആയിരിക്കും. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഇതൊരു ടച്ചബിൾ ഫാബ്രിക്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയിട്ട് നല്ല ഫാബ്രിക്കാണ്. ഭയങ്കര വെയിറ്റ് ഉള്ള നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ് കേട്ടോ. ഒരു പ്രീമിയം കളക്ഷനിൽ വരുന്നതാണ്. വർക്ക് കണ്ടല്ലോ, നല്ലൊരു പാർട്ടി വെയർ വർക്കാണ്. നല്ല, അതായത് കളർ ഹാൻഡ് വർക്ക്, അതായത് കളർ ബീഡ് കൊണ്ടുള്ളൊരു ഹാൻഡ് വർക്കാണ്. അതായത് സെയിം ടോൺ നമ്മുടെ കുർത്തിയുടെ ആ ഒരു സെയിം കളറിൽ തന്നെ ബീഡ് വർക്ക് കൊണ്ടിട്ട് കട്ട് ബീഡ്സ് കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്ന സ്റ്റോൺ വർക്ക് ഉണ്ട്. യോക്കിൽ ഫുള്ളായിട്ട് കണ്ടില്ലേ, സ്കാറ്റേഡ് ആയിട്ട് ഇതേപോലെ വർക്ക് ചെയ്തേക്കാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ, ഭയങ്കര രസമാട്ടോ. സൈസ് ഉള്ളത് ലാർജ് മുതൽ 3XL വരെയാണ്. നല്ല സൈസൊക്കെയുള്ള കുർത്തിയാണ്. ഇതിൻ്റെ ഈ ഫാബ്രിക് കണ്ടോ, ഞാൻ വലയുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഈ ഒരു ഫാബ്രിക് ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ. ഈ ഒരു ഫാബ്രിക്കിന് ഇത് നല്ലതായിട്ട് സ്ട്രെച്ചബിൾ ആകും. ഈ ഒരു പുറത്തെ കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് സ്ട്രെച്ചബിൾ ആകും. അതുകൊണ്ട് തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നമുക്ക് ഇടുമ്പോൾ നല്ല ഷേപ്പിന് ഫീൽ ചെയ്യും കേട്ടോ. നല്ല രസമാണ്. ഞാൻ ലാർജാണ് ഇട്ടേക്കുന്നത്. അത്യാവശ്യം നല്ലപോലെ സൈസ് ബാക്കിൽ ക്ലിപ്പ് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത്. Size large, XL, XXL, 3XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതേപോലൊരു ഹാൻഡ് വർക്കാണ്. ഓക്കെ, നല്ല ഫാബ്രിക്. അതായത് ഫുൾ സെൽഫ് ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. ഫ്ലോറൽ ഡിസൈൻ ഇതിൽ പോയിട്ടുണ്ട്. ഇതാ ക്ലോസർ വ്യൂവിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളറാണ്. ഭയങ്കരമായിട്ട് ഇണങ്ങും നമുക്ക്. ഓക്കെ, എ ലൈനാണ്, വിത്ത് ലൈനിങ് ആണ്. ക്രേപ്പിൻ്റെ ലൈനിങ് പോയിട്ടുണ്ട്. ഇങ്ങനെ വരും. ഓക്കെ, അടുത്തത് ലെങ്ത് ഉണ്ട്. ലെങ്ത് 47 ഇഞ്ച് ലെങ്ത് വരും കേട്ടോ. എന്നാൽ നല്ല ലെങ്തിൽ കിടക്കും എ ലൈൻ രീതിയിൽ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ. ഓ, എന്തോ ഭംഗിയുള്ളൊരു കളറാണ് നോക്കിയേ. കണ്ടോ, നല്ല രസമുള്ളൊരു ഗ്രീൻ. വീഡിയോയിൽ കാണുന്ന കളറാട്ടോ, വ്യത്യാസമൊന്നുമില്ല. ഇങ്ങനെ വരും. വർക്ക് കണ്ടല്ലോ, ബീഡുണ്ട്, പേളുണ്ട്. ആ സെയിം ടോൺ ആണ് എല്ലാ വർക്കും പോയിക്കുന്നത്. വൈറ്റ് സ്റ്റോൺ മാത്രം ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, യോക്കിൽ ഫുള്ളായിട്ട് സ്കാറ്ററായിട്ട് ഇതാ ഇതേപോലെ ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. Size large, XL, XXL, 3XL. Price 699 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. 699-ന്റെ പ്രൊഡക്റ്റാണ്. കാരണം അത്യാവശ്യം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ അറിയാം, അതിലും റേറ്റ് വരുന്നൊരു പ്രൊഡക്റ്റ്. അതായത് ആ ഒരു നമ്മുടെ 699 ഒന്നും അല്ല ഇതിൻ്റെ പ്രൈസ്. എത്രയും വർത്തായിട്ടുള്ള പ്രൈസ്, അത്രയും വെയിറ്റ് ഉള്ള അത്രയും ക്വാളിറ്റി കൂടിയ പ്രൊഡക്റ്റ് തന്നെ കേട്ടോ ഇത്. ഇങ്ങനെ വരും, ഒരു പ്രീമിയം കളക്ഷനിൽ വരുന്നതാണ്. ഓക്കെ, അടുത്ത കളർ നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ഷെയ്ഡാണേ. എല്ലാം ഒന്നിനൊന്നിനും ഭംഗിയുള്ള കളർ. ഏത് കളർ വേണമെന്നൊരു കൺഫ്യൂഷനേ ഉണ്ടാവത്തുള്ളൂ. ഇങ്ങനെ വരും. 699 ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. ബീഡ്സ് കണ്ടോ, ഇതിൻ്റെ ബീഡ് വർക്ക് ഭയങ്കര ഒരു വെറൈറ്റി. നമ്മൾ ഗോൾഡൻ വർക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് പ്രൈസ് മെറ്റീരിയലിൻ്റെ റേറ്റ് വെച്ചിട്ട് മെറ്റീരിയൽ ഡിഫറൻസ് വരും. അതുപോലെ തന്നെ വർക്കിലാണെങ്കിലും നമ്മൾ ഗോൾഡൻ കട്ട് ബീഡ്സ് തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. കട്ട് ബീഡ്സ് ചെയ്യുന്ന പോലെയല്ല, അതിലും കുറച്ചുകൂടെ റേറ്റ് വരും. നമ്മുടെ ഇങ്ങനത്തെ ഒരു നോർമലി ഒരു കളേർഡ് ബീഡിനും അതുപോലെ തന്നെ പേളൊക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തേക്കാം കേട്ടോ. ഇങ്ങനെ വരും.
നല്ല മെറ്റീരിയൽ ആട്ടോ, ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും നമുക്ക് ഇടാൻ. അടിവശം താഴെ നല്ല ലെങ്തിൽ ചെയ്തിട്ടുണ്ട്. ഒരു 47 ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ലെങ്താണ്. 47-ലും ഒരു ശകലം കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അത് മാത്രമല്ല നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കും താഴ്വശം കണ്ടോ. എ ലൈനാണ്, നല്ല ഷേപ്പ്. നമ്മളൊരു പ്രൊഡക്റ്റ് ഇട്ട് കഴിയുമ്പോൾ നല്ല ഷേപ്പിന് കിടക്കും എന്നുള്ളതാണ് ഈ ഒരു ക്വാളിറ്റി, ഈ ഒരു ഫാബ്രിക്കിൻ്റെ പ്രത്യേകത കേട്ടോ. ഇങ്ങനെ സ്ട്രെച്ചബിൾ ഫാബ്രിക് കേട്ടോ. ഇങ്ങനെ ഓക്കെ. ഇതിന് 699 ആണ്. സൈസ് L to 3XL വരെ. 3XL ഏറ്റവും സൂപ്പറായിട്ട് വെയർ ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു 499-ന്റെ കോട്ടൺ വിത്ത് ലൈനിങ്ങോടെ നല്ലൊരു പ്രൊഡക്റ്റ് കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ, കോട്ടൺ കുർത്തിയാണ്. നല്ലൊരു സിമ്പിൾ ഒരു കോട്ടൺ കുർത്തി വിത്ത് ലൈനിങ് ആണ്. നല്ല ഫാബ്രിക് ആണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. ഇടാൻ ഭയങ്കര സോഫ്റ്റ്, ഭയങ്കര സുഖമുള്ളൊരു ഫാബ്രിക്കാണ്. ഡെയിലി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. നമുക്ക് ഓഫീസിലൊക്കെ ഇടാനും ഒക്കെ പറ്റിയാണ്. വൈറ്റ് കളർ ഒരു ബോട്ടം ഇട്ടാൽ കറക്റ്റ് ആവും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. രണ്ട് ഷെയ്ഡുണ്ട്, ഒന്ന് അക്വാ ബ്ലൂ, ഒന്ന് ഈ പീച്ച് കളർ. ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന aqua blue colour, peach colour രണ്ടും നല്ല കളറാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. അക്വാ ബ്ലൂ എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ കാണാത്ത കളറാണ്, വീഡിയോയിൽ കാണുന്ന കളറാണ് കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, ഇതിൻ്റെ ഫ്ലോറൽ എന്ന് പറയുമ്പോൾ കുഞ്ഞ് ഫ്ലവറാണ് കണ്ടോ, ഫ്ലോറൽ കണ്ടോ. അതുപോലെ തന്നെ നെക്കിൻ്റെ ഇവിടെ കണ്ടോ ചെറിയൊരു റൗണ്ട് വന്നിട്ട് സ്ട്രിപ്പൊക്കെ വെച്ചിട്ട് ചെയ്തേക്കാം കേട്ടോ നെക്ക്. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റിഫായിട്ട് അങ്ങനെ ഇരിക്കും. റൗണ്ട് നെക്ക് വന്നിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് പോട്ട്ലി ബട്ടണാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ, ഇങ്ങനെ വരും. ഓക്കെ, ഒരു വൈറ്റ് ഫ്ലോറിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ്. 3/4 സ്ലീവ് വരും. കോട്ടൺ ലൈനിങ് ആണ്. 2x1-ന്റെ കോട്ടൺ ലൈനിങ് പോയിട്ടുണ്ട്. അത്യാവശ്യം ആ ഒരു 499 വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് ക്യാഷ്വലായിട്ട് ഇടാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ. കോട്ടൺ നമുക്ക് ഓഫീസിലും കോളേജിലൊക്കെ ഇടാൻ പറ്റിയൊരു പ്രൊഡക്റ്റ്. ഓക്കെ, ഇങ്ങനെ വരുമേ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് എടുത്തൊരു വൈറ്റ് ബോട്ടം, ഒരു വൈറ്റ് ഷോളൊക്കെ ഇതിന് വളരെ കംഫർട്ടബിൾ. ഓക്കെ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. അടുത്ത കളർ ഇതാ, ഇതൊരു പീച്ചെന്ന് പറയാൻ പറ്റില്ല, ഒരു എന്താ ഒരു വാട്ടർമെലൺ കളർ എന്നൊക്കെ പറയാം അല്ലേ. ഇങ്ങനെ വരും. ഇതാ കട്ടിങ് കണ്ടോ, ഇങ്ങനെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺ ഇതാ ഞാൻ പോട്ട്ലി ബട്ടൺ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തേക്കാണ്. വൈറ്റ് കളറിലെ ഫ്ലോറിൽ, കുഞ്ഞ് ഫ്ലോറിലാണ്, വളരെ ഭംഗിയാണ് ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, വൈറ്റ് പാൻറ്റ്, രണ്ടിനും വൈറ്റ് പാൻറ്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വെയർ ചെയ്യാം. നല്ല കോട്ടൺ ഫാബ്രിക് കേട്ടോ. ബാക്ക് ഫ്രണ്ട് 3/4 സ്ലീവ് വരും. Cotton lining body portion full പോയിട്ടുണ്ട്. വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. സൈസ് ഉള്ളത് ലാർജ്, XL, XXL, ഇതും 3XL വരെ സൈസ് ഉണ്ട്. അപ്പോൾ 3XLകാർക്ക് ഒരുപാട് വെറൈറ്റീസ് കിട്ടുന്നില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ മിക്ക വീഡിയോയിലും 3XL ഉൾപ്പെടുത്തുന്നുണ്ട്. ചിലതിൽ മാത്രമേ ഉള്ളൂ, ചില പർട്ടിക്കുലർ പാറ്റേണിൽ മാത്രമേ 3XL വരാത്തുള്ളൂ കേട്ടോ. അപ്പോൾ L to 3XL ഇതും ഉള്ളത്. ഇനി അടുത്തൊരു മോഡൽ കാണാം. അടുത്തത് വരുന്നത് ഇങ്ങനെ ഒരു കോട്ടണിൽ ഫുൾ ഹാൻഡ് വർക്ക് ചെയ്ത cotton hand work party wear kurti. Okay, ഇതാ ഇങ്ങനെ വരും. സിമ്പിൾ കളറാണ് കേട്ടോ, ഭയങ്കര രസമുള്ളൊരു കളറാണ്. ലൈറ്റായിട്ടൊരു മിൽക്ക് വൈറ്റിൽ ഇതേപോലത്തെ പിങ്ക് കളറ്, ഏറ്റവും വൈറ്റിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള കളർ കേട്ടോ. വൈറ്റിൽ പിങ്കും ഗ്രീൻ കളറിലെ ഒലിവ് ഗ്രീനോടെ ചേർന്നുള്ളൊരു കളർ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. വർക്ക് എന്ന് പറയുമ്പോൾ ഇത് ആൻറ്റിക് ഗോൾഡൻ കട്ട് ബീഡ്സ് മിററും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തേക്കാം കേട്ടോ. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. കോട്ടൺ ഹാൻഡ് വർക്ക് കുർത്തിയാണ്. നല്ല ഫാബ്രിക് കേട്ടോ. ഇതും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കൈ കിട്ടുമ്പോൾ അറിയാൻ പറ്റും. നമുക്ക് കോട്ടൺ തന്നെ പല ഫാബ്രിക് വരും. ഇതെന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ, നല്ല സുഖമാണ് വെയർ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ചൂടെടുക്കുമോ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ട് വെയർ ചെയ്യാം കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. കോട്ടൻ്റെ 2x1-ൻ്റെ തന്നെ ലൈനിങ് ആണ് പോയേക്കുന്നത്. നല്ല ലെങ്ത്. ഇന്നത്തെ വീഡിയോ കാണിക്കുന്ന എല്ലാം 46 to 47 inch length വരുന്ന കുർത്തിയാണ്. 3/4 സ്ലീവ് വരും. ഭയങ്കര സുഖം കേട്ടോ. ഇടുമ്പോൾ നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല കോട്ടൺ ഫാബ്രിക് വരും. 699 ആണ് പ്രൈസ് വരുന്നത്. പിന്നെ സൈസ് ഉള്ളത് ഇത് മീഡിയം മുതൽ XXL വരെ. Medium, large, XL, XXL. ഇതിൽ 3XL ഇല്ല. ലാർജ് തുടങ്ങുന്നതാണ് 3XL വരെ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വരുന്നത് കണ്ടോ. നിറയെ യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു കണ്ടേ ഇത് കാണിച്ചു തരാം. കണ്ടോ, ആൻറ്റി കട്ട് ബീഡ്സ്, മിററിനകത്ത് കണ്ടോ ഒരു ഈ സെയിം കളറിലെ ത്രെഡും കൊണ്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും നമ്മുടെ ആ ഒരു കളറ് കുർത്തി ഹാൻഡ് വർക്ക്. ഈ ഒരു ഹാൻഡ് വർക്ക് അപ്പം ഈ ഒരു ത്രെഡ് ഇതിനകത്ത് പോകുന്നതുകൊണ്ട് ഈ ഒരു കളറിലെ ത്രെഡാണ് ഇതിനുള്ളിൽ പോയത്. അതുകൊണ്ട് കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്യുക ഹാൻഡ് വർക്ക് കേട്ടോ. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ക്ലോസർ വ്യൂ ആണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു ലൈറ്റ് ഷെയ്ഡ്, പക്ഷെ ഭയങ്കര രസമായി ഇടുമ്പോൾ. കാരണം ലൈറ്റ് കളറിൽ ഡാർക്ക് കളറിലെ ഒരു കോമ്പിനേഷൻ വന്നതുകൊണ്ട് ഭയങ്കര ഭംഗിയായിരിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു പിങ്ക് കളറിലെ ബോട്ടം ഇട്ടാൽ ഇത് സൂപ്പർ ആയിരിക്കും കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മുടെ ആ ഒരു കുർത്തി ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ലുക്കേ മാറും എന്നുള്ളത് ആ ഒരു ബോട്ടം വെയർ ചെയ്യുമ്പോൾ, ആ ഒരു കോൺട്രാസ്റ്റ് കളറിലെ ഡാർക്ക് കളറിലെ ബോട്ടം ഇടുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു 3 മോഡൽസാണ് കാണിക്കുന്നത്. 2 പ്രീമിയം കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 499-ന്റെ ക്യാഷ്വൽ കുർത്തീസ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് വേണ്ട കളറും സൈസും കൂടെ സെൻഡ് ചെയ്യാം കേട്ടോ. സൈസ് മെൻഷൻ ചെയ്യാൻ മറന്നു പോവല്ലേ, കാരണം ഞാൻ എല്ലാ വീഡിയോയിലും ഇപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് ഇടും, സൈസ് ചിലപ്പോൾ ചോദിച്ചു എന്ന് വരില്ല. പിന്നെ ഞാൻ സൈസ് ചോദിച്ച് നിങ്ങൾക്ക് റിപ്ലൈ കഴിയുമ്പോഴത്തേനും നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ മെസ്സേജ് കണ്ടിട്ട് അതിൻ്റെ റിപ്ലൈ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റ് സെയിൽ ആയിട്ടുണ്ടാകും. സോ സൈസ് കൂടെ വെച്ചിട്ട് ഒരു പ്രൊഡക്റ്റിൻ്റെ ഓർഡർ തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫാസ്റ്റായിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാമല്ലോ, അതിന് വേണ്ടിയാണ്. അതുപോലെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അതുപോലെ വീഡിയോസ് ആദ്യമായി കാണാറുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റ് സമയത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് എടുത്ത് നമുക്ക് വീണ്ടും കാണാം. Thank you.